ഈ സാധനം ഞാൻ ചുമ്മാ ഒന്ന് വെള്ളത്തിൽ താഴ്ത്തി വെച്ചതാ. ചീര വാങ്ങിയ സമയത്ത് അതിൻ്റെ അടിയിലത്തെ മറ്റേ ഇതില്ലേ വേര്, വെള്ളത്തിൽ വെറുതെ ഒന്ന് താഴ്ത്തി വെച്ചപ്പോഴത്തേക്കും അത് പൊടിച്ചു. മുൻപ് ഞാനിത് പല പ്രാവശ്യം പോയിട്ട് ഇതാക്കിയപ്പോഴത്തേക്കും അത് കൊണ്ടുപോയിട്ട് ഇതാ പൊടിച്ചതൊന്നും കാണാൻ പറ്റുന്നില്ല. നല്ല മഴവെള്ളം ഇവിടെ നമ്മളെ flat ഇലെ വെള്ളം ആയപ്പോഴത്തേക്കും ഇതിന്ന് ഇത്രയും അങ്ങോട്ട് പുഷ്ടി ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതാ നല്ല തഴച്ച് വളർന്നു ഇങ്ങനെ പുതിയ ഇതൊക്കെ കിളിർത്ത് വന്നു. ആകെ എനിക്കിവിടെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഉള്ള സ്ഥലത്ത് ഞാൻ ഇത് താഴ്ന്ന് എനിക്ക് കിട്ടിയ ഒരിതാ കൃഷ്ണ തുളസി. ഇതാ ഇത് ഞാൻ തക്കാളി ഈ കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാ. ഉള്ള ഇതിൽ സ്ഥലത്ത് കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാ. അത് ദാ തക്കാളിയുടെ ഇത് ഇങ്ങനെ ആയി നിൽക്കുന്നുണ്ട്. അതും ഈ ഇതും കൂടി ആയിട്ട് നല്ല ബുദ്ധിമുട്ടാവൂന്ന് തോന്നണു. ഇതും അതുപോലെ തന്നെ ഞാൻ നോക്കിയപ്പോ തക്കാളി നോക്കിയപ്പോഴത്തേക്ക് അത് പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്നു. അതിന്റെ ഉള്ളിൽ നിന്ന് ഇതിങ്ങനെ ഇങ്ങനെ നാമ്പ് വന്നിരിക്കുക. ഒരു ദിവസം നടക്കാൻ പോയപ്പം കിട്ടിയതാ, അതിനെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചത്. ഇത് പിന്നെ വാങ്ങിയതിലുള്ളതാണ്. ഇതൊക്കെ നാല് സൈഡിൽ നിന്ന് മുള പൊട്ടി വന്ന് മഴവെള്ളം നനഞ്ഞപ്പോഴേ ഭയങ്കരമായിട്ട് തടിച്ച് വീർത്ത് നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് വന്നു എല്ലാം. ഇതുണ്ട് ഇവിടെ അണ്ടർഗ്രൗണ്ടിൽ ആർക്കും വേണ്ടാതെ ആരോ കളഞ്ഞിട്ടിരുന്നൊരു സാധനമായിരുന്നത്. അതിൽ നിന്നാ എനിക്ക് ഇത്രയും കിട്ടിയത്. ഇതെല്ലാം അതേപോലെ ഇതും എവിടെയോ ആരോ ഉപേക്ഷിച്ച് അണ്ടർഗ്രൗണ്ടിന്റെ അടിയിൽ ബേസ്മെന്റിന്റെ ഇടയിലായിട്ട് ഇട്ടിരുന്നതായിരുന്നു ഇതും. ഒരെണ്ണത്തിൽ നിന്നാ ഇത്രയും കിട്ടിയത്. അപ്പൊ ദാ ഇത് ഞാൻ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഞാനിങ്ങനെ എപ്പോഴും ഇതുപോലെ ഇങ്ങനെ എടുത്ത് വെക്കുവേ. ഈ ചീര കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെ ഇങ്ങനെ വെക്കാറുണ്ട്. ഇതാ അതിൽ നിന്ന് ഇങ്ങനെ ചെറിയ ഒരു ഇത് വന്ന് ജീവന്റെ തുടുപ്പ് വന്നപ്പോ ഞാൻ വിചാരിച്ചു എന്നാൽ അതിനെ അങ്ങ് നട്ടു വെച്ചാലോ. ഇവിടെ ക്ലാരിറ്റി കിട്ടുന്നില്ല. ഇതാ ഇങ്ങനെ പൊടിച്ചു വന്നിട്ടുണ്ട്. അതങ്ങ് നട്ടു വെച്ചാൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊണ്ടുവന്ന് നട്ടു വയ്ക്കും. അതങ്ങനെ പൊടിക്കലില്ല. ഇതൊക്കെ ചെറുതിലെ വീട്ടിൽ കുഞ്ഞിലെ കുടുംബ വീട്ടിൽ നിൽക്കുമ്പോൾ എൻ്റെ ഗ്രാൻഡ് മാടയിൽ നിന്ന് കണ്ടുപിടിച്ച ശീലങ്ങളാണ്. ഇതുപോലെയൊക്കെ ഇങ്ങനെ ചീര ഇതുപോലെ ഇങ്ങനെ നട്ടു വയ്ക്കുക. ശരിക്കും ഞാനിപ്പോൾ പുതിയ വീട്ടിലും എനിക്ക് ഞാൻ ഇതുപോലെ ലോക്ക്ഡൗൺ സമയത്ത് ഇതുപോലെ ചെയ്യുമായിരുന്നു. പക്ഷെ അവിടെ ഇഷ്ടം പോലെ കിട്ടി. ഇവിടെ അങ്ങനെ അധികം നമുക്ക് സ്ഥലമില്ലല്ലോ. ഒന്ന് നട്ട് വെച്ച് നോക്കാം. ഇത് നല്ല മണ്ണിൽ നല്ല വേരുറച്ചു കേട്ടോ. നല്ല പിടിക്കുമ്പോഴത്തേക്ക് നല്ല നല്ല ഇതായിട്ടുണ്ട്. നല്ല അടിയിലോട്ട് നന്നായിട്ട് പിടിച്ചു നിൽക്കുന്നുണ്ട്.
നമ്മുടെ റോസാ ചെടീനോട് ചോദിച്ചു കുറച്ച് സ്ഥലം എന്റെ ചീര വിത്ത് കൊണ്ട് കൊടുക്കുമെന്ന്. കുറച്ചുകൂടി ഇവിടെ ചെടിച്ചട്ടികൾ വാങ്ങിക്കണം. ചെടിച്ചട്ടിയും കുറച്ച് മണ്ണും കൊണ്ടുവരണം. ആ, ഇത് നാമ്പ് വന്നു എന്ന് തോന്നണു. ഇതിന്റെ ജസ്റ്റ് ഒന്ന് കുഴിച്ചു വെച്ച് നോക്കാം. പൊടിക്കണമെങ്കിൽ പൊടിച്ചോട്ടെ, കിട്ടിയാൽ ഊട്ടി, ഇല്ലേ ചട്ടി എന്നുള്ള രീതിയിൽ. ഇപ്പൊ ഇതിൽ നിന്ന് കിട്ടിയിട്ട് ഇപ്പൊ എനിക്കിപ്പോ കറി വെക്കാനോ തോരൻ വെക്കാനോ ഒന്നും കിട്ടുന്നില്ല. പക്ഷെ എങ്കിലും ഒരു സന്തോഷം, ഒരു ചെറിയൊരു സന്തോഷം, നമ്മളുടെ മനസ്സിന്റെ ഒരു സന്തോഷമല്ലേ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുഴിച്ചു വെക്കുന്നതാ. അല്ലാതെ ഇതിൽ നിന്ന് ഇപ്പൊ ഒരു 10 20 രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു കെട്ട് ചീര 40 രൂപ എടുത്തപ്പം കിട്ടിയതാ, കിട്ടും. പക്ഷെ എന്നാലും അങ്ങനെയല്ലല്ലോ, അതുകൊണ്ടിങ്ങനെ ഇതാക്കിയതാ. പൊടിച്ചാ സന്തോഷം, ഇല്ലെങ്കിൽ സന്തോഷവും ഇല്ല ദുഃഖവും ഇല്ല. അവരങ്ങനെ ഷെയർ ചെയ്ത് റോസാ ചെടിയുടെ കൂടെ ഷെയർ ചെയ്ത് നിൽക്കട്ടെ. കുറച്ചുകൂടി ചട്ടികൾ വാങ്ങിക്കണം, അതുവരെ ഇങ്ങനെ നിൽക്കട്ടെ. പൊടിക്കണമെങ്കിൽ നോക്കാം. ഇത് ചെറിയ വെള്ളത്തിൽ നിന്ന് നാമ്പ് വീണതാ. പൊടിച്ചാ പൊടിക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. ഇവിടുന്ന് പുറത്തോട്ട് കാണാൻ എന്ത് രസമാണെന്നറിയോ, ഭയങ്കര ഭംഗിയാ നേരിട്ട് കാണാം. വൈകുന്നേരങ്ങളിലൊക്കെ താഴേക്ക് ആൾക്കാരിങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ആ സ്ഥലത്തോട്ട് അങ്ങോട്ടിങ്ങനെ നോക്കുമ്പോൾ സൂര്യൻ അസ്തമിക്കുന്നത് കാണാൻ പറ്റും.